ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇന്നൊരു കോണ്ടന്റ് സ്പോട്ട് റിപ്പോർട്ടർ അവർ കോണ്ടന്റ് ആയിട്ട് എടുത്തിട്ടുള്ളത് why this കൊലവറി, ചോര കളറിൽ ചോദ്യചിഹ്നവും രക്തമൊലിച്ചിറങ്ങുകയാണ്. ഇപ്പോൾ ഒരു സൈഡിൽ നോക്കുമ്പോൾ നമ്മുടെ ഉണ്ണി മുകുന്ദൻ മറ്റേ ചെയിൻസോ അല്ലേ, മെഷീൻ, മരം വെട്ട് മെഷീൻ പിടിച്ച് പൊക്കി നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പുറത്ത് രൺബീർ കപൂർ കോടാലി പിടിച്ച് നിൽക്കുന്നുണ്ട്. അടിയിൽ നമ്മളെ എൻറ്റയർ റൈഫിൾ ക്ലബ് ടീം തോക്കെടുത്ത് നിൽക്കുന്നുണ്ട്. Violence, violence, violence. Why this violence Sneha now?
കാരണം മാർക്കോ, നമ്മുടെ ഉണ്ണിയേട്ടന്റെ മാർക്കോ.
ഓക്കെ, അപ്പം മാർക്കോ വന്നപ്പോഴാണ് മലയാളത്തിൽ ഒന്നും കൂടി ഭയങ്കരമായിട്ട് ഈ ഒരു ബെഞ്ച് മാർക്കിനെ കുറിച്ച്, അത് മാർക്കോ സെറ്റ് ചെയ്തൊരു ബെഞ്ച് മാർക്കിനെ കുറിച്ചിട്ട്, വയലൻസ് ബെഞ്ച് മാർക്കിനെ കുറിച്ചിട്ട്
പിന്നെ ഈ ടോപ്പിക് വരാൻ തന്നെ കാരണം ആ സിനിമേന്റെ ടാഗാണ്.
ആണ്. See, the most brutal violent movie ever from Malayalam.
ഉം. ഉം.
മലയാളത്തിൽ നിന്ന് മാത്രമല്ലോ ഇത് എൻറ്റയർ.
ഒരു ഹോളിവുഡിലൊരു സിനിമയില്ലേ, ഒരു സീ സോ സോ കൊറേ ഉണ്ട്.
എടി ഹോളിവുഡിൽ കുറേ സിനിമകൾ, ഹോളിവുഡിലും വേറെ ലാംഗ്വേജിലൊക്കെ കുറേ സിനിമകളുണ്ട്.
എന്താ സോ സീസോ എന്താ? ആ.
അപ്പോൾ അത് അതല്ല, ഇന്ത്യയിൽ തന്നെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും വയലൻ്റ് ആയിട്ട്, അതും എസ്പെഷ്യലി മലയാളത്തിൽ നിന്ന് ഇത്രയും ഒരു വയലന്റ് മൂവി വരുമ്പോൾ അത് ആഘോഷിക്കപ്പെടുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം ഞാൻ പറയാലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വയലന്റ് മൂവീസ്. ഇപ്പം ഞാൻ മാർക്കോനെ കുറിച്ച് സ്നേഹയ്ക്ക് ഇഷ്ടമല്ല, അതാണ് ഞാൻ സ്നേഹനെ ഈ കോണ്ടന്റിൽ പിടിച്ചിരുത്തിയത്.
എനിക്കിഷ്ടല്ല.
ഞാൻ ഈ കോണ്ടന്റ് ചെയ്യുമ്പോൾ തന്നെ പലരും ചോദിക്കും, നീ മാർക്കോനെ കുറ്റം പറഞ്ഞില്ലേ, നീ ഉണ്ണി മുകുന്ദനെ പേഴ്സണൽ ഗ്രഡ്ജ് ചെയ്തില്ലേ? ഈ മക്കളെ, നിങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞ സാധനം കംപ്ലീറ്റ് കാണണം എന്ന് ഞാൻ ഒരിക്കലും വാശി പിടിക്കില്ല. ബട്ട് എന്തെങ്കിലും ഒരു കാലത്ത് ഇനിയിപ്പോൾ ഈ പടം ഒ ടി ടിയിലൊക്കെ ഇറങ്ങിയതിന് ശേഷമൊക്കെ ആൾക്കാർ എന്ത് ചെയ്യും, എൻ്റെ റിവ്യൂ തപ്പിപ്പിടിച്ച് വരും.
ഉം.
കാരണം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ്ലി ആ സിനിമയുടെ ഒരു ഗ്രഡ്ജ് വെച്ച് പറഞ്ഞതൊന്നുമില്ല. എനിക്ക് ആ പടം കണ്ടപ്പോൾ ഇഷ്ടമായ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ വയലൻസ് സിനിമകൾ അല്ലെങ്കിൽ വയലൻസ് ഉള്ള സിനിമകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ആനിമേ രണ്ടു മൂന്ന് വട്ടം കണ്ട ആളല്ലേ?
സത്യം. അനിമൽ മാത്രമോ, ഞാൻ എന്താ ഞാൻ പോസ്റ്റ്മോർട്ടം വീഡിയോ ഒക്കെ ഇരുന്ന് കാണുന്നുണ്ട്. സ്നേഹനോട് ചോദിച്ചാൽ മതി, ഞാൻ പോസ്റ്റ്മോർട്ടത്തിന് വീഡിയോ റീ റിപ്പീറ്റ് ചെയ്തിരുന്ന് കാണും. എനിക്ക് ആ മറ്റേ തലയോട്ടീനെ ഓടൊക്കെ അടിച്ച് പൊട്ടിക്കുന്നത് ആ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ അങ്ങനെ ഞാൻ ഇരുന്ന് അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഞാൻ, മനസ്സിലായ?
ഏ.
ആൻഡ് ഞാൻ കൃത്യമായിട്ട് എൻ്റെ മാർക്കോൻ്റെ റിവ്യൂവിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
സോ ഹോൾ ഇൻ ഓൾ ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമാക്കാർ ഉദ്ദേശിച്ചത് the most violent movie ആണെന്നുണ്ടെങ്കിൽ ദേ ഡെലിവേർഡ് it.
ഉം. അല്ല, അവരുദ്ദേശിച്ച സാധനം തന്നിട്ടുണ്ട്.
ഒന്നും പറയാനില്ല, ഡെലിവർ.
പിന്നെ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളത് പറയാൻ പറ്റില്ല.
അതെ അതെ ഞാൻ ഞാൻ
കാരണം അത്രമാത്രം ആ, മനസ്സിന് ഉറപ്പില്ലാത്തവർ കണ്ടു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും.
ഞാൻ പേഴ്സണലി പറയാം, എനിക്ക് വയലൻസും വയലൻറ്റ് മൂവീസും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. വയലൻ വയലൻ്റ് ആയിട്ടുള്ള മൂവീസ് വരുമ്പോൾ അതിനുള്ള വയലൻ്റ് എലമെൻറ്റിന് ഒരു മീറ്റർ ഒന്നും ഞാൻ വെക്കാറില്ല. എന്ത് വേണേ ഒരു വയലൻറ്റ് മൂവിക്കകത്ത് കാണിക്കാം, that's up to that creator. ആ മൂവിയുടെ ക്രിയേറ്ററിൻ്റെ അടുത്താണ്. കാരണം ഇവിടെ സെൻസർ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെട്ടിയിട്ടും കുത്തിയിട്ടുമാണല്ലോ തിയേറ്ററിലെത്തുക.
ഉം. ഞാനത് വിചാരിച്ചിട്ടോ സിനിമ കണ്ടപ്പോൾ അപ്പോൾ സെൻസർ ബോർഡ് ഇതൊന്നും കണ്ടിട്ടില്ലേ എന്നുള്ളത്.
ആ അതെ, അപ്പൊ അപ്പൊ അത് അവരനുവദിച്ച സാധനങ്ങളാണ്. ഞാൻ വളരെ എൻജോയ് ചെയ്തിട്ട് ആ സാധനങ്ങളൊക്കെ കണ്ടു. കാരണം വയലൻ്റ് ആണ്, വയലൻസ് ആണ്, അവർ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. So I am expecting this.
ഉം.
ഞാൻ സെക്കൻഡ് ഹാഫിൽ ഞാൻ ഈ പടം തുടങ്ങിയത് ഇതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
ഉം ഉം ഉം.
അതെനിക്ക് സെക്കൻഡ് ഹാഫിൽ എന്തായാലും കിട്ടി. So I am happy with that.
പക്ഷെ ഇതിൽ Heavy ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഇത് ഇങ്ങനെ ചെയ്യുമെന്ന് അറിയാൻ ഞാനും കുറേ നേരം നോക്കിയിരുന്നത്. ഇങ്ങനെയൊക്കെ എന്തായാലും സിനിമ കാണിക്കുമോ എന്നുള്ളത്. എന്നാ അതൊന്ന് കാണണല്ലോ എന്ന് വെച്ച് ഞാൻ നോക്കിയിരുന്നു എന്തായാലും.
സോ അത് ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പെ ഞാൻ എക്സ്പെക്ട് ചെയ്ത സാധനം സെക്കൻഡ് ഹാഫിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ അവരെ വാക്ക് പാലിച്ചു. The most violent movie from Malayalam എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി മാർക്കോ തന്നെ ആയിരിക്കും.
ഉം. അതങ്ങനെ തന്നെ ആയിരിക്കും. ഇനി പുതിയതൊന്ന് വന്നിട്ട് വേണം.
ഇനി പുതിയൊന്ന് വന്നിട്ട് വേണം, അത് മാർക്കോ ആയിരിക്കും. മലയാളത്തിൽ നിന്ന് this is the benchmark for a brutal violent movie.
അത് പ്രതീക്ഷിച്ചിട്ട് തന്നെ പോയാൽ മതി.
അത് പ്രതീക്ഷിച്ചിട്ട് തന്നെ കയറുക. അത് ഞങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, തിയേറ്ററിൽ നിന്നുള്ളവരും ഇറങ്ങിയവരും ഞങ്ങളൊക്കെ പറയുന്നു, നിങ്ങൾ ബ്രൂട്ടാലിറ്റിയുടെ പീക്ക് മാത്രം പ്രതീക്ഷിച്ച് കയറിയാൽ മതി.
ഉം. പ്രതീക്ഷിച്ച് പോയാൽ മതി.
നിങ്ങൾ ദയവ് ചെയ്തിട്ട് അത് ഒന്ന് മനസ്സിൽ വെച്ചിട്ട് കയറുക. കയറരുതെന്ന് ഞാൻ ആരോടും പറയില്ല, because if you can tolerate brutal violence, go for it.
അവിടെ ചെന്നിട്ട് പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ആലോചിക്കണ്ട.
അത് അത് പറയരുത്, അത് ആരും പറയാനും പാടില്ല, അത് ആരും പറഞ്ഞൊരു കാര്യം.
ഉം. അത് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, സിനിമാക്കാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇതിലുണ്ട്.
അതെ, അത് ഇത് സെൻസർ ബോർഡും കളഞ്ഞ് സിനിമാക്കാരിത് ബ്രൂട്ടൽ വയലൻസ് ആണെന്നും പറഞ്ഞിറക്കിയ സാധനമാണ്.
ആ ഉം.
പിന്നെ ഇറങ്ങിയിട്ട് ഇത് വയലൻസ് ആണ് എന്ന് പറഞ്ഞ് ആരും കരയരുത്.
അത് കാണാൻ തയ്യാറാണെങ്കിൽ മാത്രം, കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം അത് പോയിരുന്ന് കാണും.
അത് കാണാൻ തയ്യാറാണെങ്കിൽ മാത്രം പോവാ. പിന്നെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ കണ്ടാൽ മതി എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈ സിനിമയിലെ ബ്രൂട്ടൽ വയലന്റ് തിങ്ങിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞത്. ബട്ട് വെരി അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പറഞ്ഞതിലെ ഏത് സിനിമയിലെ നെഗറ്റീവ് പറഞ്ഞത് മാത്രം ടാർഗറ്റ് ചെയ്ത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറെ ആ റോക്കറ്റ് മക്കൾ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
ആ, അത് നോക്കൊന്നും വേണ്ട, എന്തെങ്കിലും പറഞ്ഞോട്ടെ. ആ, ഞങ്ങൾക്കൊരു കുന്തുമില്ല.
I am not caring about those P R works. Okay, അതൊക്കെ എനിക്കുള്ള ഒരു ഫ്രീ പ്രൊമോഷനായിട്ട് ഞാൻ കാണുന്നു.
അതെ, ആ പി ആർ വർക്കുകളൊക്കെ ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾക്ക് എല്ലാം അറിയാം.
യാ, അപ്പോൾ എന്തായാലും അവിടെ അതവിടെ നിൽക്കട്ടെ. എന്നാണ് ഞാൻ ഈ ഒരു പോർഷൻ ഇപ്പോൾ വെക്കാൻ കാരണം, ഞാൻ ഇത്രത്തോളം വയലൻസ് ഇഷ്ടപ്പെട്ട് സംസാരിക്കുന്ന ഒരാളാണ്.
ഉം.
ഇപ്പം സ്നേഹിക്ക് നന്നായിട്ട് അറിയാം. കാരണം കെ ജി എഫ് ഒക്കെ എനിക്ക് റീ റിപ്പീറ്റ് ആണ്. ഞാൻ ഇരുന്ന് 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 എനിക്ക്
പക്ഷേ ഞാൻ പറയട്ടെ, കെ ജി എഫിലൊക്കെ എന്തറിയോ, വെട്ടി കൊന്നു കഴിഞ്ഞു. ഇപ്പൊ അന്ന് എനിക്ക് എനിക്ക് ജസ്റ്റ് ഇതിന്റെ സംഭവം പറഞ്ഞില്ലേ വയലൻസ്.
പക്ഷെ അത്രയും അതും അതും ഇഷ്ടമാണ്. ഞാൻ പറയട്ടെ, എനിക്കത് കാണാൻ ഇഷ്ടമാണ്
അല്ല അ- അല്ല, പക്ഷെ കെ ജി എഫിൽ എനിക്ക് കണ്ടിട്ട് എനിക്ക് ഒന്നും തോന്നിയില്ല. പക്ഷെ എനിക്ക് സായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ കൊല്ലേണ്ട രീതി കുറച്ച് കഥ പറഞ്ഞപ്പോ എനിക്കത് ക്ലോസ് അപ്പ് ഷോട്ടിൽ, ഞാൻ ചോദിച്ചത് ക്ലോസ് അപ്പ് ഷോട്ടിലാണ് കാണിച്ചത്.
ആ ഈ സിനിമയിലെ.
അതൊക്കെ എങ്ങനെ കാണാൻ പറ്റുക വെച്ചാൽ എനിക്ക് കാണാൻ പറ്റില്ല.
അപ്പോൾ അപ്പോൾ സി, ഇത് പേഴ്സൺ ടു പേഴ്സൺ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്ന് പറഞ്ഞ പേഴ്സൺ ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള കാര്യങ്ങളും വയലൻസ് സാധനങ്ങളും കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. റീ റിപ്പീറ്റ് ചെയ്ത് ഞാൻ കാണും, എനിക്കതിലൊരു പ്രശ്നവുമില്ല. അത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അത് കണ്ടു കഴിഞ്ഞിട്ട് എനിക്കൊരു തരം എന്താ പറയുക, ഒരു നമുക്കൊരു കിക്ക് കിട്ടും, മനസ്സിലായോ? അത് അത് ഓസി അങ്ങനെയാണ്, ചില മനുഷ്യന്മാർ അങ്ങനെയാണ്.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ പറഞ്ഞ ഞാൻ എനിക്കിത് കാണുമ്പോ ഞാൻ കണ്ണടച്ചിരിക്കാറ് സത്യം.
ആ അതെ, അത് ഇപ്പൊ ജിത്തുബായി കണ്ണടച്ചിരുന്നു അന്ന്.
ഉം. പക്ഷെ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ആ
അപ്പൊ അത് പേഴ്സൺ ടു പേഴ്സൺ അത് ഡിഫറെന്റ് ആണ്.
ഞാൻ വിചാരിക്കും, പിന്നെ ഞാൻ അങ്ങനെ ആ സമയത്ത് ഇങ്ങനെ ആലോചിക്കും, ഓ, ഇത് സിനിമയല്ലേ എന്ന ചിന്ത ഇങ്ങനെ വരും.
ആ അതെ
അവിടെ ഷൂട്ട് ചെയ്യുമ്പോ ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്ന ചിന്ത മനസ്സിൽ കയറുമ്പോ നമ്മൾ ഓക്കെ ആവും.
അതെ.
പക്ഷെ എന്നാലും എങ്ങനെയാവും അതാ പെട്ടെന്ന് നമ്മൾക്ക്, ഞാൻ സത്യം പറയും വിചാരിക്കും, സിനിമ ഷൂട്ട് ചെയ്യുമ്പോ ഇങ്ങനൊന്നും ഇല്ലെങ്കിലും ആ കാണികളിലേക്ക് എത്തിക്കുമ്പോഴുള്ള പവർ ഭയങ്കര പവറാണല്ലോ. എനിക്ക് താങ്ങാൻ പറ്റില്ല സത്യം പറഞ്ഞാ.
അപ്പോൾ എന്താ ഓക്കെ, അപ്പൊ ഞാൻ ബ്രൂട്ടൽ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം.
സ്നേഹ ബ്രൂട്ടൽ സിനിമകൾ അല്ലെങ്കിൽ വയലൻസ് സിനിമകൾ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. ഓക്കെ, അപ്പൊ ഇവർ ചർച്ചയ്ക്ക് എടുത്തത് ഈ ടോപ്പിക്കാണ്.
ഉം.
ഇപ്പൊ കുറെ വ്യക്തികൾ ഡിഫറെന്റ് ആയിട്ടാണ് പടം കാണുക.
ഉം.
ഇപ്പോൾ ഇന്ന് തന്നെ ഞാനൊരു പോസ്റ്റ് കണ്ടു, മാർക്കോ റിലേറ്റഡ്. മാർക്കോയിലെ സീൻ കണ്ട് സീറ്റിനടുത്തിരുന്ന സ്ത്രീ ഛർദ്ദിച്ചു, യുവാവിന്റെ പ്രതികരണം വൈറൽ.
ഉം.
അതായത് ഞാൻ റിവ്യൂവിൽ പറഞ്ഞ പോലെ മനസ്സിന് കട്ടിയുള്ള ആണോ പെണ്ണോ, ഞാൻ പതിനെട്ട് വയസ്സിൻ്റെ മുകളിലുള്ള ആരെ കുറിച്ചുമാണ് പറയുന്നത്.
ഉം. ഉം.
പതിനെട്ട് വയസ്സിൻ്റെ താഴെ സി എ സർട്ടിഫിക്കേഷൻ കംപ്ലീറ്റ്ലി ഉപയോഗിച്ചൊരു സിനിമ, എ സർട്ടിഫിക്കേഷൻ്റെ the most exploited മൂവിയാണ് എന്ത്, മാർക്കോ.
ഉം. ഉം.
നിങ്ങൾ എ സർട്ടിഫിക്കറ്റ് കേൾക്കുമ്പോഴത്തേക്കും മറ്റേ തുണിയില്ലാത്ത ആ ആ സാധനമല്ല. എ സർട്ടിഫിക്കറ്റ് കേൾക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് വെട്ടും കൊലയും കുത്തും കൊലപാതകവുമാണ്. അതാണ് പെണ്ണ് കുട്ടീന്നൊന്നും ഇല്ലാതെ തീർക്കുകയാണ്.
അല്ല, ഈ നോർമൽ കൊലപാതകം, വെടിവെച്ച കൊലപാതകം, കഴുത്ത് വെട്ടലൊക്കെ കുഴപ്പമില്ല. ഇതെന്തൊക്കെയോ സീനുകൾ പറഞ്ഞപ്പോ എനിക്ക് താങ്ങാൻ വയ്യ.
ആ അപ്പൊ അപ്പൊ അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ഒരു സാധനം നിങ്ങളൊരു ബാക്കിയുള്ളവരോട് ബെറ്റ് വെച്ച് പോയിട്ടോ, ആണോ പെണ്ണോ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ ബെറ്റ് വെച്ച് പോയിട്ടോ, അല്ലെങ്കിൽ ഓ ഇങ്ങനെ കാണണം, നിനക്ക് മനസ്സിന് നിങ്ങൾക്ക് കട്ടിയില്ലേ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കാണണ്ട, മനസ്സിന് കട്ടിയുണ്ടോ, ആണോ പെണ്ണോ കയറി കണ്ടോ, പതിനെട്ട് വയസ്സിന്റെ മുകളിലുള്ള ആണോ പെണ്ണോ മനസ്സിന് കട്ടിയുള്ള ആരോ വേണമെങ്കിൽ കണ്ടോ, പിന്നെ ഛർദിച്ചു പിടിച്ചു മുള്ളി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യരുത്, വരാതിരിക്കുക. അപ്പൊ ഇത് ഡിസ്കഷനിൽ വരാൻ കാരണം ഇങ്ങനത്തെ പോസ്റ്റുകളും ആളുകളുടെ ഇങ്ങനത്തെ ഈ പറഞ്ഞ എന്താ പറയുക വയലൻസിന് ഇഷ്ടപ്പെടാത്ത ആളുകളുടെ കുറെ റെസ്പോൺസും ഒക്കെയാണ് ഇത് ഏഷ്യാനെറ്റ് എന്താ ഇത് കോണ്ടന്റ് ആക്കി എടുത്തത്. ഇതെടുത്ത സമയത്ത് ഇതിലിപ്പോ ഈ സിനിമയിൽ അഭിനയിച്ച ജഗദീഷ് ഏട്ടൻ വന്നിട്ട് ഇതിന്റെ വയലൻസിന്റെ കാര്യങ്ങൾ പാരാമീറ്റേഴ്സ് പറഞ്ഞു. ഇതിന്റെ പ്രൊഡ്യൂസർ പറഞ്ഞ് വന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾ നിങ്ങളെ മനസ്സിന് കട്ടിണ്ടെങ്കിൽ മാത്രമാണോ പെണ്ണോ വന്ന് കണ്ടോ, അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇതൊരു ഫാമിലി പടമാണെങ്കിലും അതിനകത്ത് ഈ ബ്രൂട്ടൽ എലമെന്റ്സ് ഉള്ളതുകൊണ്ട് നിങ്ങൾ വേണേ കണ്ടാൽ മതി, കാരണം നിങ്ങളെ മനസ്സിന് കട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടാൽ മതി എന്നുള്ള അവർ എടുത്ത് പറഞ്ഞിട്ടാണ് അവരത് ഡെലിവർ ചെയ്യുന്നത്.
ഉം. ഉം.
ഓക്കെ, ആൻഡ് ആൻഡ് ഞാൻ പറഞ്ഞ പോലെ റിവ്യൂ പറഞ്ഞ പോലെ അറ്റ് സം പോർഷൻസ് വയലൻസിന് വേണ്ടി വയലൻസ് കാണിക്കുന്നതും ഉണ്ട്.
അത് നല്ല കാര്യം തന്നെ അവര് പറയേണ്ടത്.
അപ്പൊ അത് അവര് വേണമെച്ചിട്ട് തന്നെ എന്ത് ചെയ്യാണ്, വേണമെച്ച് കാണിക്കുകയാണ്.
ഉം ഉം. വേണം വെച്ച് കാണിക്കാണ്. ആ, അല്ല, ഏതായാലും പറഞ്ഞു പോയില്ലേ വയലൻസ് മൂവിയാണെന്ന്, അപ്പൊ പിന്നെ വയലൻസ് കാണിക്കന്നെ.
അപ്പോ അല്ല അത് ചെയ്യണടി.
ഉം.
അപ്പൊ ഒരു വയലന്റ് മൂവി എന്ന് പറയുമ്പോൾ ഇവർ ഈ ഡെലിവർ ചെയ്യുന്നതാണ് അവരുടെ സക്സസ്, അത് അവർ ചെയ്തു.
ഉം. ഉം.
അപ്പൊ വേണമെച്ച് കാണിക്കുന്ന പോർഷൻസ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, അവോയ്ഡ് ചെയ്യാൻ അവരുടെ ഇഷ്ടമാണ്. ഓക്കെ, പക്ഷെ കാണുന്ന ആൾക്കാർക്ക് അതിന് അഭിപ്രായം പറയാം, താല്പര്യമുണ്ടോ ഇല്ലെന്ന്. താല്പര്യം ഇല്ല എന്നാണ് പറഞ്ഞത്. കാരണം വേണമെച്ച് കാണിക്കുന്നത് ഒരു ഏച്ചുകൂട്ടലായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. പക്ഷെ ഇന്നിപ്പോ ഒരു ചേട്ടൻ വന്നിട്ട് ഇതിനകത്ത് അത് ആ ചേട്ടൻ്റെ അഭിപ്രായമാണ്, I respect, I completely respect ആ വ്യക്തിയുടെ അഭിപ്രായമാണ്.
ഉം. ഉം.
പക്ഷെ ആ വ്യക്തി പറഞ്ഞ അഭിപ്രായങ്ങൾ ഈ ഒന്ന് കേൾക്കണം.
ഉം.
എനിക്ക് വയലൻസ് ഇഷ്ടപ്പെടാത്ത ഒരാളായതുകൊണ്ട് ഈയും കൂടി ഒരു അഭിപ്രായം പറയണം, എന്നിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ട്.
ഞാൻ കേട്ടിട്ടില്ല. ഉം. ഉം.
ഓക്കെ.
ഉം.
ഈ ചോദ്യത്തിന് ഡയറക്റ്റായിട്ട് നേരിട്ടൊരു മറുപടി എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു ഒരു വർഷത്തിന് ഇപ്പുറമുള്ള കേരളത്തിലെ ക്രൈം റെക്കോർഡ്സ് നോക്കിയാൽ, ഹിസ്റ്ററി ഒന്ന് നോക്കിയാൽ മതി. അതായത് നമ്മളിപ്പോ ഒരു ഒരു വനിത ഒരു തന്റെ കാമുകന്റെ അല്ലെങ്കിൽ തന്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി തോക്ക് ഹയർ ചെയ്ത് തിരുവനന്തപുരത്ത് നിന്നൊരു ക്രൈം നടത്തുന്നു. ഒരു കുട്ടി തന്റെ തൊപ്പി പിടിച്ചു വെച്ച ഒരു അധ്യാപികയ്ക്ക് എതിരെ തൊപ്പി നേടാൻ വേണ്ടി തോക്ക് ഉണ്ടാക്കി സ്കൂളിൽ പോകുന്നു തുടങ്ങിയുള്ള ഇത് ഈ കേസുകളൊക്കെ പ്രത്യേകിച്ച് പറയാൻ കാരണം, ഇപ്പൊ നമുക്ക് പിന്നെ കൂട്ടക്കൊല നടത്തിയ ആൾക്കാർ, വനിതകളെ കുറിച്ചൊക്കെ നമുക്കറിയാം. പക്ഷെ അതിനൊക്കെ ഉപരി ഇവരിൽ പലരും പിന്നീട് പറഞ്ഞത് അവർക്ക് പ്രചോദനമായത് സിനിമയാണ് എന്നുള്ളതാണ്. അത് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോ നേരത്തെ പറഞ്ഞ ഡിസ്കഷനിൽ പറഞ്ഞ കമലേഷ് പറഞ്ഞൊരു കാര്യം, നമ്മുടെ ക്ലാസിക് സിനിമകളിൽ പലതും വയലൻസ് ഉണ്ടായിരുന്നു, ഹിച്ച്കോക്കിന്റെ സിനിമ അടക്കമുള്ള പല സിനിമകളിലും. പക്ഷേ ആ സിനിമകളിലൊക്കെ ജഗദീഷ് സാറ് പറഞ്ഞതിൽ നിന്ന് തന്നെ, പറഞ്ഞതിന്റെ മറ്റൊരു വെർഷൻ, സാറ് പറഞ്ഞ ആ അർത്ഥത്തിലല്ല, പറ്റ മറ്റൊരു വെർഷൻ എന്ന് പറഞ്ഞ ധ്വനി എന്ന് പറഞ്ഞൊരു സിദ്ധാന്തം, അത് കല കലയുടെ മർമ്മമാണ്. ധ്വനിപ്പിക്കുക. നമ്മൾ എവിടെയാണ് ഒരു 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 ഇറോട്ടിക് സിനിമയും ഒരു നീലച്ചിത്രവും തമ്മിലുള്ള വ്യത്യാസം, ആ മാർജിൻ, അതൊരു വളരെ നേർത്ത വരയാണ്. ആ വര ബ്രേക്ക് ചെയ്യുമ്പോൾ, മറികടക്കുമ്പോഴാണ് അത് നീലച്ചിത്രമാവുന്നത്, അതിന്റെ ഇപ്പുറത്ത് നിൽക്കുമ്പോഴാണ് അത് ഇറോട്ടിക് സിനിമയാവുന്നത്. ഈ ഒരു നേർത്ത വര.
ഇങ്ങനെ പറഞ്ഞതിനോട് എനിക്ക് എന്താ പറയാനുള്ളത്? ഇവിടെ നടക്കുന്ന ക്രൈം, ഇവിടെ നടക്കുന്ന എല്ലാ ക്രൈമുകളിലും ഇതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടോ?
ഞാൻ പറയില്ല, കാരണം
ഇല്ലെങ്കിൽ ഇനിയിപ്പോ ഇങ്ങനെ പറഞ്ഞ പോലെ കുറച്ച് ക്രൈമുകളിൽ ഇതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ലല്ലോ.
പക്ഷെ ആ, ആവാം ആവാതിരിക്കാം. പക്ഷെ ഞാൻ എന്റെ അല്ല, ഞാൻ പറയണേ, ഈ ഈ ഈ സിനിമകൾ ഇറങ്ങണേനൊക്കെ മുന്നേ തന്നെ ഇവിടെ പല ക്രൈമുകളും നടന്നിട്ടുണ്ട്.
പക്ഷെ ഞാൻ പറയട്ടെ, ക്രൈം ചെയ്ത് പല ക്രൈമുകളിൽ നിന്നാണ് ക്രൈം സിനിമാസ് ഉണ്ടായത്.
ആ, അതെ, സിനിമാസ് വന്നത് പല ക്രൈമും. അതും എങ്ങനെയൊക്കെ അറിയാം, മറ്റേ ചുറ്റിക വെച്ചടിക്കുന്ന ആളില്ലേ പണ്ടത്തെ ആ കള്ളൻ, ആ ആ റിപ്പർ, ആ അങ്ങനത്തെ എന്ത് ആ സൈക്കോകളുണ്ട്.
റിപ്പർ, പല സൈക്കോകള്,
അതൊക്കെ ഈ സിനിമ, ഈ കില്ലേഴ്സ്, അതൊന്നും ഈ സിനിമകൾ കണ്ടിട്ടല്ല അവര് ചെയ്തിരിക്കുന്നത്.
പല സീരിയൽ കില്ലേഴ്സ്. അതെ, അതൊക്കെ അതെ അല്ലല്ല, റിയൽ ഇൻസിഡൻസിനെ ബേസ് ചെയ്തിട്ടാണ് പല സിനിമകളും ഉണ്ടായിട്ടുള്ളത്.
അതൊക്കെ അവരുടെ ഓരോ മെന്റാലിറ്റിയാണ്. ഉം സിനിമകളുണ്ടായത്. അതെ,
സിനിമകൾ കണ്ട് ഇൻസ്പയർ ആയിട്ട് ഇവിടെ ഒരു ക്രിമിനൽ വന്നിട്ട് ഒരാളെ കൊന്നിട്ട് അവർ സിനിമ കണ്ടിട്ട്, ഇപ്പൊ ദൃശ്യം മോഡലാണ്, ദൃശ്യം മോഡൽ അല്ലല്ല ദൃശ്യം എടി അതവർ പറയുന്നതാണ്.
ദൃശ്യമുണ്ട്, അത് പറയാ. അത് അത് പറയാണ്, അത് പക്ഷെ അവര് പറയാണ്, പറയാൻ പറ്റില്ല.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരാളൊരു കൊലപാതകി, അയാളെ പിടിച്ചു, അയാൾ കൊല്ലും, അതിന് സിനിമേന്റെ ആവശ്യമൊന്നുമില്ല.
അല്ല, ഒ- ഒരാൾക്ക് ഒരാളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അയാൾ കൊല്ലും. ഉം. ആ അതില്ല.
ഒരാൾക്ക് ഒരാളൊരു ദേഷ്യം ഉണ്ടെങ്കിൽ കൊല്ലും.
ആ ഉം ഉം
മെത്തേഡ് അഡാപ്റ്റ് ചെയ്തത് സിനിമയിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ പിച്ച് പെർഫെക്റ്റ് ആയിട്ട് ആ മെത്തേഡ് അവർ എക്സിക്യൂട്ട് ചെയ്യണം.
ഉം ഉം
ഓക്കെ, ഇനി ഈ സിനിമയല്ലാന്നുണ്ടെങ്കിൽ അവർ വേറൊരു സിനിമയിൽ നിന്ന് മെത്തേഡ് എടുക്കും. ഇനി സിനിമ കിട്ടിയില്ലെങ്കിൽ അവരൊരു ബുക്കിൽ നിന്ന് എടുക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഇന്റർനെറ്റും യൂട്യൂബൊക്കെ ഉള്ള കാലം യൂട്യൂബിലും ഇന്റർനെറ്റിലും തെരഞ്ഞിട്ട് അവരൊരു മെത്തേഡ് അഡാപ്റ്റ് ചെയ്യും.
ഉം അതെ. ഉം ഉം
ഓക്കെ, ഇതിപ്പോ എല്ലാവർക്കും ഈസിയാണ്, ഒരു ദൃശ്യം ഉള്ളതുകൊണ്ട് ദൃശ്യത്തിന് മുകളിൽ കൊണ്ടുപോയി ചാടാം.
പേ- പേര് വർക്ക്. അതെ.
ഒരു ആവേശം ഇറങ്ങിയപ്പോൾ ആവേശം മോഡലായി, ഇനിയിപ്പോ നാളെ ഇതിപ്പോ ആർക്കോ മോഡലാവും.
ഉം.
ക്രൈം ചെയ്യാൻ ഒരു ക്രിമിനലിന്റെ മൈൻഡിൽ ഒരു ക്രിമിനൽ മെന്റാലിറ്റി പൊട്ടിമുളച്ച് വന്നാൽ, അല്ലെങ്കിൽ ഒരു ക്രിമിനലിന് ഒരു ക്രൈം ചെയ്യണം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ആ ക്രൈം ചെയ്തതിന് ശേഷം എവിടുന്ന് ഈ ക്രൈം ചെയ്യാനുള്ള വാസന വന്നു എന്ന് ചോദിക്കുമ്പോൾ നേരെ സിനിമേന്റെ തലയിൽ ഇട്ടാൽ മതി എന്നുള്ള സിറ്റുവേഷൻ ആണ്. നേരെ തിരിച്ചാണ്. അല്ലാതെ സിനിമ കണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിനിമ കണ്ടിട്ട് ഇവിടെ ആൾക്കാർ നന്നാവില്ലേ വേണ്ടേ? ഇവിടെ എടുക്കുന്നത് ഫുള്ള് പ്രകൃതി പടമല്ലേ മലയാളത്തിൽ, ഫീൽ ഗുഡ് സിനിമകളാ.
<laughs> അതെ അതെ, അവസാനം നല്ല ഹാപ്പി എൻഡിങ് ഉള്ള കുറെ സിനിമകളുണ്ടാവും.
ആ എല്ലാം ഫീൽ ഗുഡ് സിനിമകളാ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് മലയാളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം
ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ് ഇറങ്ങി തുടങ്ങിയത്.
ഉം ഉം ഉം
അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾ വിട്, അതിന് മുമ്പേ ആണെങ്കിലും ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിലും നോക്കിക്കോ, ഫീൽ ഗുഡ് പടങ്ങൾ ഇറങ്ങുന്ന ഒരു ഇൻഡസ്ട്രിക്കകത്ത് അത് കണ്ടിട്ടല്ലേ ആളുകൾ ഇൻഫ്ലുവൻസ്ഡ് ആവണ്ടേ?
ഉം.
നമ്മുടെ എല്ലാവരും നന്മമരങ്ങളാവണ്ടേ?
മനസ്സിലായില്ലേ?
പക്ഷെ അതല്ല, നെഗറ്റീവാണ് കുറച്ചും കൂടി ഇങ്ങനെ മുന്തിക്കുക എപ്പോഴും, അതാണ്.
അതങ്ങനെയല്ല. ഇത് ഇതെന്താ പറയുക, ഇത് പൊങ്ങുന്നത് താഴുന്നതെന്നല്ല. ഇവിടെ എപ്പോഴും ബ്ലെയിം ചെയ്യാൻ സുഖമാണ്.
ഉം.
സിനിമേൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ബ്ലെയിം ഇടാൻ പറ്റും.
ഉം.
ഇപ്പോൾ സിനിമ കണ്ടതുകൊണ്ടാണ് കുട്ടികൾ വഴി തെറ്റിപ്പോകുന്നത്.
ഉം. ഉം.
ഇവിടുത്തെ രാഷ്ട്രീയക്കാർ നടത്തുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഓരോ ദിവസവും നിങ്ങൾ ന്യൂസ് തുറന്നു കഴിഞ്ഞാൽ എന്താ കാണുന്നത്? വെട്ടിയും കുത്തിയും കൊല്ലുന്നതും ബോംബെറിഞ്ഞ് കൊല്ലുന്നതും അല്ലേ?
അത് പേപ്പറിൽ കറക്റ്റ് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിക്കൊണ്ട് ന്യൂസില്.
അത് ആ പേപ്പർ പോട്ടെ, പല ചാനലുകളും എങ്ങനെ ഒരാളെ കൊന്നു എന്നുള്ളതിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ വരെ എ ഐ ജനറേറ്റഡ് എന്ന് പറഞ്ഞിട്ട് വരെ കാണിക്കുന്നില്ലേ?
ആ. ഉം. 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 ഉം.
അപ്പൊ രാവിലെ മുതൽ എല്ലാവരുടെയും നമ്മളുടെ ന്യൂസ് ഫീഡിനകത്ത് മൊബൈലിനകത്ത് വരുന്നത് എന്താ? കുത്തും കൊലയും പ്രതികാരം പ്രതികാരവും ഈ സാധനം തന്നെയല്ലേ? അപ്പൊ അത് കണ്ടിട്ട് ആളുകൾക്ക് മൈൻഡ് മാറിക്കൂടെ? പിന്നെ ഇവിടെ എത്രയോ മതങ്ങളും രാഷ്ട്രീയമൊക്കെ വെച്ചിട്ട് ക്രിമിനൽസിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് അവരെ കൊണ്ട് ഓരോ സാധനങ്ങൾ ചെയ്യിക്കുന്നില്ലേ? ഇവിടെ എന്തൊക്കെ നടക്കണു? അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ ഒരു സിനിമ ഇങ്ങനെ വന്നതുകൊണ്ട് സിനിമ കാരണം എന്നൊക്കെ പറയുമ്പോ അത് വെറും സില്ലി സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇങ്ങനെ പറഞ്ഞ ആ ഇത് വേറൊന്നുമല്ല, ഒരു സിനിമ സിനിമയായിട്ട് എടുക്കാനും ആ സിനിമ എടുത്തതിന് ശേഷം അതിൽ ഉൾക്കൊണ്ട കാര്യങ്ങൾ ഉൾക്കൊണ്ട് വേണ്ടാത്തത് തട്ടാൻ മലയാളിക്ക് അറിയാം എന്നുള്ളതാണ് ആൾക്കാരാണ് മലയാളികൾ.
അതൊക്കെ ഓരോ ഇൻഡിവിജ്വൽ പ്രശ്നങ്ങളാണ്, ഇൻഡിവിജ്വൽ മെന്റൽ ഇൽനെസ് ആണ്. അല്ല, അങ്ങനത്തെ ബോധമുള്ള ആൾക്കാരുള്ളൂ ഈ ലോകത്ത് എന്തായാലും.
പിന്നെ ക്രിട്ടിക്കൽ വ്യൂ പോയിന്റിൽ നിന്ന് മലയാളികൾ എല്ലാം വിമർശിക്കും.
ഉം.
ഓക്കെ, ആ വിമർശനങ്ങൾ ആ വിമർശനത്തെ അവിടെ നിർത്തും അത്.
ഉം.
അല്ലാതെ അതെടുത്തു കൊണ്ടെന്ന് വെച്ചിട്ട് എന്ത് ചെയ്യില്ല, അവര് വേറൊന്നും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
ആൻഡ് ഇയാൾ പറഞ്ഞ വേറൊരു ഈ ഈ വ്യക്തി പറഞ്ഞൊരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നീലച്ചിത്രങ്ങളും ഇറോട്ടിക് സാധനവും ലൈക്ക് ബേസിക്കലി ഒന്ന് കാണിക്കുന്നത് അതിൻ്റെ ഏറ്റവും എന്താ പറയുക ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നീലച്ചിത്രം മറ്റേത് ഇറോട്ടിക്കും.
ഉം. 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 ആ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നീലചിത്രം മറ്റേത്.
പക്ഷെ ബേസിക്കലി രണ്ടിലുള്ള കോണ്ടന്റ് എന്താ?
ഉം. ഉം.
Content is the same. അത് കാണുന്ന ഒരാൾ, ചില ആളുകൾക്ക് ഇറോട്ടിക് ചിത്രം കണ്ടാൽ തന്നെ മതിയാവും, പോവും.
സെയിം. ഉം.
ചിലർക്ക് ഇറോട്ടിക് കാണരുത്, അതിന്റെ മുകളിൽ ബ്ലൂ ഫിലിം കാണണം എന്നാണെങ്കിൽ അവരത് കാണും. അത് അക്കോർഡിങ് ടു that person. ഇപ്പോൾ Marco is an extreme violent movie. ആ വയലൻസ് കണ്ടിട്ട് ചിലർ ഇനിയിപ്പോൾ അങ്ങോട്ട് തിരിയുമെന്ന് പറയേണ്ട ഒരാൾ ചിലപ്പോൾ മഹാഭാരതം വായിച്ചാൽ തിരിയുന്ന മഹാഭാരതത്തിൽ വയലൻസ് ഇല്ലേ, രാമായണത്തിൽ എടീ നമ്മുടെ എല്ലാ എപ്പിക്കുകളും എന്താ ഘോര ഘോര യുദ്ധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട്. ഉം. ഉം. പക്ഷെ ഒരു അവിടെ ഒരു വ്യത്യാസമുണ്ട്.
വേശ്യാവൃത്തി, യുദ്ധം, എന്റെ പൊന്ന് സേവേശ്യാവൃത്തി, യുദ്ധം, ചതി, പക, ഏ എന്തൊക്കെ പരിപാടികള് ചോരയിലുള്ളതാണ് എന്നുള്ളത്.
അവിടെ അമ്പുമില്ല യൂസ് ചെയ്ത്. അതൊക്കെ മനുഷ്യന്റെ മണ്ണ് ചോരയിലുള്ളതാടോ.
എടീ അങ്ങനെ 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 കൊറേ കൊറേ സാധനങ്ങൾ നമ്മളെ റൂട്ടിൽ തന്നെ ഉണ്ട്.
ഉം, അതുണ്ട്. ഉം.
അപ്പൊ അതന്നെ വയലന്റ് ആണ്. നമ്മുടെയൊക്കെ പാസ്റ്റ് ഹിസ്റ്ററി, നമ്മുടെ എന്താ പറയാ പുരാണ പുണ്യ പുരാണങ്ങൾ വരെ വയലന്റ് ആണ്. എന്തുകൊണ്ടാണ് രാക്ഷസ രാജാക്കന്മാരെ ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് ആഘോഷിക്കുന്നത്?
ഉം.
എന്തുകൊണ്ടാണ്? ഇപ്പൊ ഇപ്പൊ ഞാൻ പറയട്ടെ, ദൈവങ്ങളാണെങ്കിലും കൊന്നു കഴിഞ്ഞത് ആഘോഷിക്കുന്നില്ലേ? കാളി കൊല്ലുന്നത് ആഘോഷിക്കുന്നു ഇല്ലേ?
ഉം.
രാമൻ കൊല്ലുന്നത് ആഘോഷിക്കുന്നു ഇല്ലേ? എന്നാലും കൊല്ലല്ലേ ചെയ്യണേ. രാവണനെ ആണെങ്കിലും രാക്ഷസനെ ആണെങ്കിലും ഒരു ദൈ ഒരു ഒരു മറ്റെന്താ പറയാ, രാക്ഷസനും ദേവനും, ദേവൻ പോയിട്ട് കൊല്ലുന്നേ അല്ലോ, ഉമ്മ വെച്ച് വീഴ്ത്തുന്നില്ലല്ലോ, വെട്ടിയും കുത്തിയും കൊല്ലുന്നല്ലേ.
ആ ആ, ഉം.
അപ്പൊ പിന്നെ ഡേ ഇതൊക്കെ ആരാധിക്കാം, ഇതൊക്കെ ആഘോഷിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ വയലൻസ് ആഘോഷിക്കാനും ആരാധിക്കാനും പറ്റാത്ത സാധനം എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞിട്ട് അതിന് ആവശ്യമുണ്ടോ?
അതും അതൊരാ പത്ത് തലയുള്ള രാവണനെ കൊന്നത്.
എന്തൊരാവണ്ടാണെങ്കിലും ഞാൻ പറയുമ്പോൾ ഇത് ഡേ ഒരു സിനിമയാണ്, അവരതിൻ്റെ വയലൻസ് കംപ്ലീറ്റ്ലി കാണിക്കാൻ ആഗ്രഹിച്ചു, അവരത് ചെയ്തു. ഇനി ഇനിയും ഒരുപാട് വയലൻസ് സിനിമകൾ ഇറങ്ങും.
ഉം.
ഇതൊക്കെ കണ്ടിട്ട് തല തിരിയുന്ന ഏതെങ്കിലും മണ്ടന്മാരുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒന്നോ രണ്ടോ മണ്ടന്മാർ മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതെ, കണ്ടിട്ട് ഇതിലൂടെ ഇന്നെ പോലുള്ളവർക്ക് യെസ്, നമുക്ക് ആ കാണുന്ന സമയത്തുള്ളൊരു ഹൈ, അത് കഴിഞ്ഞാൽ അത് പോയി.
ഉം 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 അതെ.
കാരണം നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം ഇത് റിയൽ ലൈഫിലേക്ക് അടാ.
അതാ.
ഇപ്പൊ ഞാൻ പറയാം, എത്രയോ കുട്ടികൾ ഗെയിം കളിച്ചിട്ടില്ലേ, സാനിറ്ററസും മറ്റതും മറിച്ചതും.
അതെ. ഉം
ഇപ്പൊ മറ്റേ സാധനം അടി നമ്മളെ പബ്ജി.
ഉം.
എന്നിട്ട് എത്ര ഇപ്പൊ എല്ലാവരും പറയുന്നത് എന്തായിരുന്നു, ഗെയിം കളിച്ച കുട്ടികൾ വെട്ടിയും കുത്തും മറ്റതാവും.
ആ.
എത്ര കേസുകൾ പറയാവുന്നതിൽ എന്തോ എണ്ണം തെറ്റിയ കേസുകളല്ലാതെ നാട്ടിലുള്ള എല്ലാവരും ഇപ്പൊ ഈ പണിക്ക് ഇറങ്ങിയെന്നോ, തോക്കെടുത്ത് വെടിവെക്കാനും മറ്റേത് ഇറങ്ങിയെന്നോ?
അല്ല. അല്ല, മറ്റൊരു സാധനം ഉണ്ടായിരുന്നില്ലേ, മറ്റേ ആത്മഹത്യ ചെയ്യിക്കുന്ന ഒരു സാധനം?
ഇറങ്ങിയിട്ടില്ലല്ലോ. ബ്ലൂ വെയിൽ
ബ്ലൂ വെയിലാണോ? എന്നിട്ട് ആൾക്കാർ അതിനെ കളിയാക്കി വിടുന്നത്, മലയാളികൾ വന്നിട്ട് അതിനെ കളിയാക്കി സാധനം. അപ്പൊ മലയാളികൾക്ക് ബോധമുണ്ട്, അങ്ങനെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യില്ല, മറ്റേ കളിയാക്കി വിടുന്ന സാധനം മറ്റേ രൂപമുള്ളത്.
ഇല്ല. ഇത് എന്തറിയോ ഇതെന്തറിയോ ഒരു വയലന്റ് മൂവി വരുമ്പോഴത്തേക്ക് ഇനി ഒരു വയലന്റ് മൂവിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ബ്രൂട്ടൽ സാധനം എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഡിസ്കഷൻ എനിക്ക് താല്പര്യമില്ല.
ഉം ഉം.
കാരണം യൂസ് ചെയ്യണം, അത് ശരിക്കും അത് ചെയ്യണം.
അല്ല, ഇതിനൊരു ഡിസ്കഷൻ ആവശ്യമില്ലെന്നാ ഞാൻ വിചാരിക്കുന്നത്.
കാരണം അത് ഇനി ഞാൻ പറഞ്ഞല്ലോ, മാർക്ക് ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തു, ഇതൊക്കെ മുകളിൽ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിക്കണം.
ആവശ്യമില്ല അല്ലേ? ആ. ഉം ഉം.
That's A challenge.
പക്ഷെ കാണാൻ പറ്റുന്നത് മാത്രം കണ്ടത് കേട്ടോ, എന്നെ പോലെ ആൾക്കാരൊന്നും കാണാൻ നിൽക്കരുത്.
കാണാൻ പറ്റുന്നവർ മാത്രം, അല്ല ആരെയും വിളിച്ച് കയറ്റുന്നില്ലല്ലോ ബാ മക്കളെ എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റുന്നവർ കണ്ടാൽ മതി എന്ന് അവർ വ്യക്തമായിട്ട് പറയുന്നില്ലേ?
ഉം ഉം.
വയലൻസിനും ബാധകമാണ്. അത് എവിടെ വെച്ച് വരയ്ക്കുന്നു എന്നുള്ളതാണ് എന്റെ ഒരു കാഴ്ചപ്പാടിൽ. കഴിഞ്ഞ കോവിഡിന് തൊട്ട് മുൻപുള്ള ഒരു രണ്ട് വർഷം മുൻപുള്ള കാലം മുതൽ പ്രത്യേകിച്ച് പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുന്ന സത്യാനന്തരം എന്ന് പറയുന്ന കാലം നമ്മുടെ ലോകത്ത് വന്ന് അങ്ങനെ ഒരു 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 സങ്കല്പം ലോകത്ത് വന്നതിന് ശേഷം നിങ്ങൾക്കിപ്പം നോക്കിയാൽ മതി, നമ്മുടെ ജീവിതത്തിൽ അല്ലാതെ തന്നെ നമ്മുടെ ഗാഡ്ജറ്റ്സിൽ പോലും മൊബൈലിൽ പോലും ഡാർക്ക് മോഡ് എന്ന് പറഞ്ഞൊരു സാധനം, ഡാർക്ക് നെറ്റ് എന്ന് പറഞ്ഞൊരു സാധനം, ഇന്റർനെറ്റിലെ എല്ലാം വളരെ ഗോപ്യമായി നടക്കുന്ന ക്രൈമിന്റെയൊക്കെ അങ്ങേയറ്റം നടക്കുന്ന മേഖലകളെയാണ് നമ്മൾ ഡാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ ആ ഡാർക്ക്നെസ്സിന്റെ, നമ്മുടെ ജീവിതത്തിൽ തന്നെ ബാധിച്ചിരിക്കുന്ന ഡാർക്ക്നെസ്സിന്റെ ഒരു വകഭേദം അല്ലെങ്കിൽ അതിന്റെ ഒരു ഓഫ് ഷൂട്ട് ആയിട്ടാണ് നമ്മൾ സിനിമയിലെ ക്രൈമിനെ കുറിച്ചും സിനിമയിലെ വയലൻസിനെ കുറിച്ചും കാണുന്നത്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് I F F ഐക്ക്, ഗോവ I F F ഐയുടെ വെബ് സീരീസിന്റെ ഒരു പ്രിവ്യൂ ജൂറിയിലുണ്ടായിരുന്നു. അപ്പോ തമിഴിൽ വില്ലേജ് എന്ന് പറഞ്ഞൊരു ഒരു സീരീസ് കണ്ടു. അത് ഒ ടി ടിയിലുള്ളതാണ്. ആ സീരീസിന്റെ അത്ര വയലന്റ് വയലൻസ് ഞാൻ വേറെ ഒരു ഇന്ത്യയിലെ ഒരു മാധ്യമത്തിലും കണ്ടിട്ടില്ല. അപ്പൊ അതെല്ലാം കാണിക്കുന്നത് തമിഴിലെ നമ്മൾ പല വിക്രം അടക്കമുള്ള പല സിനിമകളിലും വയലൻസിന്റെ എക്സ്റ്റെൻസീവ് എക്സോസ്റ്റീവ് ആയിട്ടുള്ള ഉപയോഗമുണ്ട്. അതൊക്കെ തന്നെയും ഈ ഒരു പോസ്റ്റ് ട്രൂത്ത് ഡാർക്ക്നെസ്സിന്റെ ഒരു ഒരു ഓഫ് ഷൂട്ട് ആയിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്. ഇപ്പോ ലോക സിനിമയിൽ തന്നെ The house that Jack built എന്ന് പറഞ്ഞ.
Okay എന്താ ഇങ്ങനെ പറയുന്നത്? ഫോണിലെ ഡാ സി ഡാർക്ക്നെസ് അല്ലെങ്കിൽ ഡാർക്ക് എന്നുള്ളത് വയലൻസ് ആന്നുള്ളത് ഇങ്ങനോട് ആരാ പറഞ്ഞേ?
അത് ജസ്റ്റ് ഒരു തീം അല്ലെങ്കിൽ കളർ, അത്രേ ഉള്ളൂ.
അല്ല, അത് ഉണ്ടാക്കിയതാണ്, അതങ്ങനെ ആക്കി മാറ്റിയതാണ്.
ഉം.
അത് മാറണം എന്നാണ് ഞാനൊക്കെ പറയുന്നത്. ഇപ്പൊ രാത്രി ഡാർക്കാണ്, അത് വയലന്റ് ആണോ?
ഉം. <laughs> ആ.
ഇപ്പൊ വണ്ടി, ഒരു കറുത്ത വണ്ടി, അത് വയലൻസ് ഉള്ള ഒരാൾ കൊണ്ടു നടക്കുന്ന വണ്ടിയാണോ?
<laughs>
Dark means black, dark dark. ഈ ഡാർക്ക് വയലൻസ് എന്നുള്ളത് എടീ അതന്നെ വലിയൊരു തെറ്റായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഡാർക്ക് എങ്ങനെ എന്ത് പച്ച വെളിച്ചത്തിൽ വയലൻസ് നടക്കാറില്ലേ? ഇല്ലേ?
ഉം. പകൽ വെളിച്ചത്തില്.
പകൽ വെളിച്ചത്തിന് പകൽ വെളിച്ചത്തിന് നടക്കുന്ന വയലൻസ് ആണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലേ?
ഉം. ഉം.
ഈ
രാത്രിയാവുമ്പോ ലൈറ്റ് ഇല്ല എന്നുള്ളൊരു കാരണം കൊണ്ട് അത് ഒരു കാരണല്ല.
എടീ ഡാർക്ക്നെസ് വയലൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡാർക്ക് അല്ലെങ്കിൽ ഡാർക്ക്നെസ്, കാല ജാദു, കാല ഡാർക്ക്, ഈ സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഉള്ള സാധനങ്ങൾ ഇങ്ങനെ പറഞ്ഞു വെച്ച് പോകുന്നതിലൊരു മാറ്റം അല്ലെങ്കിൽ അതൊക്കെ മാറണം എന്ന് പറഞ്ഞ സൊസൈറ്റീന് മുന്നിൽ വന്നിട്ട് ഫോണിലെ ഡാർക്ക് മോഡ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അണ്ണാ.
അത് പണ്ട് മുതലുള്ള സാധന. <laughs> ഫോണില് ഡാർക്ക് മോഡ്.
സത്യം പറയും, എനിക്ക് പറ്റുന്നില്ല. ഇത് പച്ച വെളിച്ചത്തിൽ ആളെ കൊല്ലുന്ന കാലമാണിപ്പോൾ. അത് ഈ സിനിമ കണ്ടിട്ടോ അല്ലെങ്കിൽ ഈ മറ്റേ ട്രൂത്ത് ഡാർക്ക് ഈ സീനൊന്നുമല്ല. കൊല്ലാനും ക്രിമിനൽ മൈൻഡ് ഉള്ളവൻ അത് ചെയ്യും, മനസ്സിലായോ? അതിനൊരു സിനിമയും ഒരു ഡാർക്ക് മോഡും ഇല്ല. അവന് തോന്നി അവൻ കൊല്ലാനാണെങ്കിൽ, അവൻ ക്രിമിനൽ ആണെങ്കിൽ, അവനൊക്കെ ആ മെന്റാലിറ്റി ഉള്ള ഒരുത്തനാണെങ്കിൽ അവൻ ചെയ്യും. അതിനെ ചെറുക്കണം എന്നുണ്ടെങ്കിൽ സൊസൈറ്റിയിൽ ആദ്യം മാറേണ്ടത് സിനിമ മാറുക, കോണ്ടന്റ് മാറുക ഒന്നും അല്ല, നല്ല നിയമം കൊണ്ടുവരണം. ഒരുത്തൻ ഒരുത്തനെ കൊന്നു കഴിഞ്ഞാൽ അവനെ വെട്ടി തല ഇറക്കും, ഇനി ഒരുത്തൻ അത് ചെയ്യാൻ മടിക്കുമെന്നുള്ള രീതിയിൽ നിയമ ഭേദഗതിയാണ് കൊണ്ടുവരുന്നത്, നിയമം കൊണ്ടുവരണം.
<laughs> അതെ. ഉം. അതായത് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്നുള്ള രീതിയിലുള്ള നിയമം കൊണ്ടുവരണം.
അതാണ് വേണ്ടത്.
അതാണ് വേണ്ടത്.
അല്ലാതെ ഡാർക്ക് സിനിമ വന്നു, വയലന്റ് സിനിമ വന്നു, ഇതുകൊണ്ട് സൊസൈറ്റിക്ക് സൊസൈറ്റിക്ക് മാ
ഉം. ആ, എന്തുകൊണ്ട് ഈ അറബ് നാ- നാട്ടിലൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്തത്?
എന്താ പേടിച്ചിരിക്കാൻ കാരണം എന്താ?
ആ, ഇവിടെ ആ, കൈ വെട്ടിയാ തിരിച്ചുള്ള ആളുടെ കൈ വെട്ടും, അത്രേ ഉള്ളൂ.
വെട്ടും. ആ അതെ, അതാണ് വേണ്ടത്.
തല വെട്ടിയാ മറ്റേ ആളുടെ തല വെട്ടും, അത്ര തന്നെ. അതന്നെ.
അല്ലാതെ കുറെ സിനിമ വന്നതുകൊണ്ട് അല്ലെങ്കിൽ സിനിമ കാരണം ഫോണിലെ ഡാർക്ക് മോഡ് കാരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്തോ അതിനോട് യോജിക്കാൻ പറ്റും. With all respect to him, അത് അദ്ദേഹത്തിന്റെ ചിന്താഗതി, പക്ഷെ എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല.
ഉം ഉം.
ഓക്കെ, അപ്പോൾ വയലൻസ് സിനിമ വന്ന് വരട്ടെ, ഇനിയും വയലന്റ് ആയിട്ടുള്ള സിനിമകൾ വരും. കാരണം അതൊക്കെ ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമാണ്. വയലൻസും ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമാണ്. കാരണം വയലൻസ് കാണിക്കുക എന്നുള്ളതും ക്രിയേറ്റിവിറ്റിയാണ്.
പക്ഷെ ഞാൻ പറട്ടെ, ചില സിനിമയില് വയലൻസ് കാണിക്കുമ്പോ എന്തറിയോ, ഒരു സാധനം ഇങ്ങനെ അടിക്കണ മാത്രമേ കാണുള്ളൂ, ബാക്കി ചോര തെറിക്കണ കാണിക്കുള്ളൂ.
വരട്ടെ,
അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക്, ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് ഞാൻ ഓക്കെയാണ്.
അങ്ങനെയാണെങ്കിൽ അത് ഓരോരുത്തർക്കും ഡിപ്പെൻസ് ആണ്.
എനിക്ക് മറ്റേ ഇതില്ലേ, മറ്റേ വിനായകന്റെ സിനിമയില്ലേ, രജനീകാന്തിന്റെ ആ, വിക്രമോ എന്താ,
ഏതാ ജയിലർ
ജയിലർ, ജയിലറിൽ മറ്റേ വിനായകൻ ആ വില്ലന്മാരെ കൊല്ലുന്ന സീനൊക്കെ ഞാൻ കണ്ണടച്ചിരുന്ന് കണ്ട സാധനം എന്താ ആ ആസിഡിൽ മുക്കണത്.
ആസിഡിൽ മുക്കുന്നത്. അപ്പൊ ഈ മാർക്കോ കണ്ട
പിന്നെ ആ ഇത് മറ്റേ ചുറ്റികെടുത്ത് എന്തോ അടിക്കുന്ന സീനില്ലേ, തലയ്ക്ക് അടിക്കുന്ന എന്തൊക്കെ സീനും, അതൊക്കെ ഞാൻ കണ്ണടച്ചിരിക്കുന്ന കാണണം. പക്ഷെ ആ സമയത്താണെങ്കിൽ കൂടി അവര് കാണിക്കുമ്പോ ഒന്നടിക്കുമ്പോ പിന്നെ ചോര തെറിക്കുന്ന സീനെ കാണിക്കുള്ളൂ, അതുകൊണ്ട് അത്ര വലിയ കുഴപ്പമില്ല. പക്ഷെ സായി പറഞ്ഞ പോലെ ഇങ്ങനത്തെ സിനിമയിൽ കാണിക്കുമ്പോ ചിലവർക്ക് അത് പ്രശ്നമാവും.
വാ സ്നേഹ കുറച്ച് പോസ്റ്റ്മോർട്ടം വീഡിയോ കാണിച്ചത്.
വേണ്ട, എനിക്കൊന്നും കാണണ്ട, എനിക്ക് കാണാൻ പറ്റില്ല സത്യം പറഞ്ഞാല്.
അപ്പോൾ okay guys, I am a violent അല്ലെങ്കിൽ ഇങ്ങനത്തെ വയലൻസ് മൂവി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ആ,
സോ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം.
നീ ഇത് ഇഷ്ടമാണെന്നാണ് കേട്ടോ പറഞ്ഞത്, അതിന് വെറുതെ പോയിന്റ്.
ഇല്ല, എനിക്ക് എനിക്കിഷ്ടമാണ്.
ആ, അതന്നെ ഇഷ്ടമാണ് എന്നാണ് പറഞ്ഞത്, not the point.
എടി, സിനിമേന്റെ റിവ്യൂവിനകത്ത് സി പോസിറ്റീവ് ഓർ നെഗറ്റീവ് ഞാൻ എല്ലാം പറയലുണ്ട്. അതായത് പോസിറ്റീവ് വശം പറയലുണ്ട്, നെഗറ്റീവ് വശം പറയലുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നും ഞാൻ പറഞ്ഞതാണ്. പിന്നെ പലർക്കും അത് പല രീതിയിൽ എടുക്കാണ്. ആ എന്തോ എടുക്കട്ടെ, അത് ആ ഉണ്ണിമുകുന്ദൻ Secret Agent ഇഷ്യൂ തലയിൽ വെച്ചിട്ടാണ് പലരും പിന്നെ പിന്നെ കുറച്ച് പി ആർ ഇഞ്ചക്ഷനും അതൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പോയി.
അതെന്തെങ്കിലും എടുക്കട്ടെ, അത്ര തന്നെ ഉള്ളൂ. ആ. ഓക്കെ.
കേസ്.